UK Sahila teacher. Eriyad AUP സ്കൂളിൻ്റെ നിത്യഹരിതം എന്നത് UK Sahila ടീച്ചർക്ക് മാത്രം അവകാശപ്പെട്ട വിശേഷണമാണ്. ഈ സ്കൂളിൻ്റെയും പരിസരത്തിൻ്റെയും പച്ചപ്പും സൗന്ദര്യവും നിലനിർത്തുന്നതിൽ സഹില ടീച്ചറോളം പങ്കുവഹിക്കുന്ന മറ്റൊരു ടീച്ചറില്ല. മലയാള പാട്ടെഴുത്തിൽ സ്വന്തമായ മേൽവിലാസമുള്ള UK Abu സഹിലയുടെ മകളാണ് സഹില ടീച്ചർ. റിട്ടയർമെന്റ് പ്രായം ആയോ എന്ന് അവിശ്വസിക്കും വിധം സഹില ടീച്ചർ ഇപ്പോഴും സ്വരഭംഗി കൊണ്ടും ഊർജ്ജസ്വലത കൊണ്ടും നിത്യഹരിതം എന്ന വാക്കിനെ മറ്റൊരു തലത്തിലും പ്രതിനിധീകരിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ വാഴക്കാട് നിന്നും എറിയാട് സ്കൂളിലെ അധ്യാപകനായിരുന്ന ചേന്നമംഗല്ലൂർ പൊറ്റശ്ശേരി സ്വദേശി ഇസ്ഹാഖ് മാഷ് ഇണയായി സ്വീകരിച്ച് ടീച്ചറെ എറിയാടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ 1990-ലാണ് ഇസ്ഹാഖ് മാഷിനൊപ്പം മണവാട്ടിയായി സഹില ടീച്ചർ എറിയാട് താമസമാക്കുന്നത്. ഈ സ്കൂളിൻ്റെ എല്ലാമായിരുന്ന ഇസ്ഹാഖ് മാഷിനൊപ്പം ടീച്ചറും ചേർന്നതോടെയാണ് സ്ഥാപന മാനേജ്മെൻറ്റ് 1995-ൽ LKG UKG session ഉൾക്കൊള്ളുന്ന നഴ്സറി ആരംഭിക്കുന്നത്. നഴ്സറിയുടെ തുടക്കത്തിൽ അതിനെ മുന്നോട്ട് നയിച്ചതും സഹില ടീച്ചറായിരുന്നു. ഇങ്ങനെ എറിയാട് സ്കൂളിലെയും ഈ ഗ്രാമത്തിലെയും ഓരോ തുടിപ്പിലും നിറഞ്ഞു നിൽക്കുന്നതിനിടെയാണ് സഹില ടീച്ചറുടെ ഭർത്താവ് എറിയാടിൻ്റെ പ്രിയപ്പെട്ട അധ്യാപകൻ ഇസ്ഹാഖ് മാസ്റ്റർ അപ്രതീക്ഷിതമായ ഒരു ആക്സിഡന്റിൽ മരണമടയുന്നത്. 1999 അധ്യയന വർഷത്തിലെ ആദ്യ മാസത്തിലായിരുന്നു എറിയാട് സ്കൂളിനെയും ഈ നാടിനെയും കണ്ണീരിലാഴ്ത്തിയ ആ മരണം നടക്കുന്നത്. ദൈവിക വിധി പൂർണ്ണമായും ഉൾക്കൊണ്ട് പറക്കമുറ്റാത്ത രണ്ട് കുട്ടികളുടെ അടക്കം സംരക്ഷണമേറ്റെടുത്ത് വീണ്ടും സ്കൂളിലെത്തുന്ന ധീരയായ സഹില ടീച്ചറെയാണ് പിന്നീട് ഈ നാട് കാണുന്നത്. 2002-ൽ AUP school എറിയാടിലെ അറബി ടീച്ചറായി സഹില ടീച്ചർ ചാർജെടുത്തു. അന്നു മുതൽ അറബി ഭാഷാ അധ്യാപനത്തിനൊപ്പം സ്കൂളിൻ്റെ പച്ചപ്പിൻ്റെയും സൗന്ദര്യവൽക്കരണത്തിൻ്റെയും ചുമതല സഹില ടീച്ചർ സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. സ്കൂളിൽ നേരത്തെ എത്തുന്ന കുട്ടികളും അധ്യാപകരും മിക്കവാറും ആദ്യം കാണുന്ന കാഴ്ച ചെടികൾ നനയ്ക്കുകയോ പുതിയ തൈകൾ നടുകയോ ചെയ്യുന്ന സഹില ടീച്ചറെയാവും. വൈകിട്ട് സ്കൂൾ വിട്ട് പോകുന്ന കുട്ടികളും അധ്യാപകരും അവസാനം കാണുന്ന കാഴ്ചയും രാവിലത്തെ അതേ പ്രസരിപ്പോടെ പൂന്തോട്ടത്തിലെ കളകൾ പറിക്കുന്ന സഹില ടീച്ചറെ തന്നെയാവും. കലോത്സവങ്ങളിലും വാർഷികങ്ങളിലും കലാപരിപാടികൾ പരിശീലിപ്പിക്കുന്നതിലും ടീച്ചറുടെ സർഗാത്മകമായ കഴിവുകൾ, അതുപോലെ തന്നെ സ്ഥിരോത്സാഹവും എന്നും ഈ സ്ഥാപനത്തിന് വിസ്മരിക്കാനാവാത്തതാണ്. ആദ്യമായി സ്കൂളിൽ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ആരംഭിക്കുന്ന കാലത്ത് അതിനും ടീച്ചർ തന്നെയായിരുന്നു നേതൃത്വം നൽകിയിരുന്നത്. കലോത്സവ മത്സരങ്ങളിൽ സബ് ജില്ലയിലും ജില്ലയിലുമൊക്കെ ടീച്ചർ പഠിപ്പിച്ച പരിപാടികൾ പല പ്രാവശ്യം സമ്മാനങ്ങൾ കരസ്ഥമാക്കി. അധ്യാപക പരിശീലന പരിപാടികളോ മറ്റോ നടന്നാലും അതിലൊരു അനിവാര്യ ഇനം സഹില ടീച്ചറുടേതു തന്നെയായിരുന്നു. ഈ നാടിൻ്റെ പ്രിയപ്പെട്ട വാനമ്പാടിയായിരുന്നു ടീച്ചർ. സർഫ്രാസ്, ഷഹബാസ്, ഹിമ എന്നീ മൂന്ന് മക്കൾക്കും കുടുംബത്തിനുമൊപ്പം സഹില ടീച്ചറുടെ ഭാവി ജീവിതം ശ്രുതിയും താളവും ചേർന്ന മനോഹര രാഗമായി ഇനിയും ഒഴുകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.